ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മുത്തശ്ശനെയും മുത്തശ്ശിയും കൂടെ സംസാരിക്കാൻ തുടങ്ങുകയാണ്. എന്തായാലും നന്ദുവിന് കല്യാണാലോചനയായിട്ട് വന്ന പയ്യൻ എങ്ങനെയുണ്ട്? ആ പയ്യനുമായിട്ടുള്ള കല്യാണം ആലോചിക്കാൻ നിങ്ങൾ തിരിച്ചങ്ങോട്ട് പോയോ? അത് കേട്ടതും ഇല്ല, സച്ചിമോൻ ലീവിന് നാട്ടിൽ പോകുന്നുണ്ട്, ആ സമയത്ത് പോകാമെന്ന് വിചാരിച്ചത്. സച്ചിമോന് അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ. ആണോ? ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. എന്തായാലും ദേ അനി ആദർശിനെ നോക്കി ജീവിക്കുന്നവനാ, ആദർശിൻ്റെ പാത പിന്തുടർന്ന് ജീവിക്കുന്നവൻ. അതുപോലെ തന്നെയാണ് നന്ദുമോളും. നയനമോളെ പോലെ ഒരു മിടുക്കി കുട്ടിയുടെ പാത പിന്തുടർന്ന് ജീവിക്കുന്ന മോളാ നന്ദുമോള്. അതുകൊണ്ട് തന്നെ നന്ദുമോളും അനിയൊക്കെ നല്ലവരാ. അവർക്കൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ എതിർക്കാനോ ആരോടും എതിർത്ത് സംസാരിക്കാനോ ആര് പറയുന്നത് അനുസരിക്കാതിരിക്കാനോ ഒന്നും കഴിയില്ല. അവർ രണ്ടുപേരും നല്ല മനസ്സുള്ളവരാ. അത് മാത്രമല്ല, അവരെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നു കഴിഞ്ഞാലും ഞങ്ങളുടെ കുടുംബം നന്നായി നോക്കൂന്നറിയാം എന്നൊക്കെ പറയാം. അത് കേട്ടതും സാർ എന്തൊക്കെയാ പറഞ്ഞു വരുന്നേ, മനസ്സിലാവുന്നില്ലല്ലോ. ശരി, ഞാനിനി കാര്യത്തിലേക്ക് കടക്കാം, ഇനിയിപ്പോൾ വളച്ചു കെട്ടിയിട്ട് കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശൻ കാര്യം പറയാൻ തുടങ്ങി. അനാമികയെ കല്യാണം കഴിച്ചതിന് ശേഷം അനിക്ക് ഒരു സമാധാനവും ഉണ്ടായിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. പക്കാ ക്രിമിനലാണ് അനാമിക. പണവും സ്വത്തും മാത്രം സ്നേഹിച്ച് വന്നവളാണ് അവൾ ഞങ്ങളുടെ വീട്ടിലേക്ക്. അതിനുശേഷം സ്വർണങ്ങൾ ഒരുപാട് അവൾക്ക് കൊടുത്തെങ്കിലും ആ സ്വർണം മുഴുവനും അവളുടെ അച്ഛന് കൊടുത്ത് അതെല്ലാം വിറ്റ് തൊലയ്ക്കുമായിരുന്നു അവൾ ചെയ്തത്. വീണ്ടും ഇപ്പോൾ ഡിവോഴ്സിന് വേണ്ടി 20 കോടിയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ 20 കോടിയും കൊടുത്ത് അവളെ ഒഴിവാക്കിയാലും എൻ്റെ മോൻ്റെ ജീവിതത്തിന് ഒരു സമാധാനം ഉണ്ടാവില്ല. ആദ്യം ഞങ്ങളാണ് തെറ്റ് ചെയ്തത്. ഞങ്ങൾക്കറിയില്ലായിരുന്നു അനിയൻ നന്ദുവും തമ്മിൽ സ്നേഹത്തിലായിരുന്നു എന്ന്. പിന്നീട് ആ സ്നേഹം ഒരുപാട് ഉയർന്നു എന്ന്. അതിനുശേഷം അനിയും കൊണ്ട് അനാമികയും അനിയും ഒരുമിച്ച് വീട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടാണ് ഈ കല്യാണം മുന്നിൽ നിന്ന് നടത്തിയത്. അതിനുശേഷം എൻ്റെ മോന് തീരെ സമാധാനമില്ല. അറിയാലോ എൻ്റെ കൊച്ചുമോൻ്റെ കാര്യം. അവനെ ഞങ്ങൾക്ക് ജീവനാ. അവനെ ജീവൻ മാത്രമല്ല, അവനെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിന് എല്ലാവർക്കും അവനെ അത്രയ്ക്കിഷ്ടമാണ്. എന്നിട്ടും അവൻ്റെ ജീവിതം തകർന്നപ്പോൾ ഞങ്ങൾക്ക് എന്താണെന്നറിയില്ല, വല്ലാത്തൊരു വേദനയാണ്. അതുകൊണ്ടാണ് ഇനി ആ സിഐയുടെ വീട്ടിലേക്ക് പെണ്ണാലോചിച്ച് പോകണ്ട, ഒരു കല്യാണ ആലോചനയുമായിട്ടാണ് ഞങ്ങൾ വന്നത്. അനിയെയും നന്ദുവിനെയും തമ്മിൽ ഒന്നിപ്പിക്കാനാണ് ഞങ്ങൾ ആ കാര്യം സംസാരിക്കാനാണ് കനകെ വന്നത്. ഗോവിന്ദ, എൻ്റെ കൊച്ചുമോന് നന്ദുവിനെ ഒരുപാട് ഇഷ്ടമാണ്. നന്ദുവിനും തിരിച്ചങ്ങനെ തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ സ്നേഹിക്കുന്നവർ തമ്മിൽ ഒന്നിക്കുന്നതല്ലേ ഗോവിന്ദ നല്ലത്. അതുമാത്രമല്ല, നിങ്ങളുടെ രണ്ട് പെൺമക്കളും ഞങ്ങളുടെ കുടുംബത്തിലുണ്ട്. അതോടൊപ്പം നന്ദുവും കൂടെ വന്നാൽ അത്രയ്ക്ക് നല്ല രസമായിരിക്കും. അതുകൊണ്ട് അങ്ങോട്ടേക്ക് അയച്ചു വിട്ടൂടെ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും സാറ് പറഞ്ഞ കാര്യം ഞങ്ങൾക്ക് മനസ്സിലാവും സാർ, പക്ഷേ ഞങ്ങൾക്ക് പേടിയാ. കാരണം ഇതിൽ ഈ കാര്യം സാറ് ഞങ്ങളോട് പറഞ്ഞു. ഈ കല്യാണത്തിന് അനിമോൻ്റെ അമ്മ സമ്മതിക്കുമോ സാർ? അത് കേട്ടതും അനിമോൻ്റെ അമ്മ ജാനകിയെ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും സമ്മതമാണ്.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. സാറിനറിയോ, ഒരു ദിവസം ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയപ്പോൾ അനിയുടെ അമ്മയെ കണ്ടായിരുന്നു. ആ സമയത്ത് അനിയുടെ അമ്മയും ജലജയും കൂടെ ഞങ്ങളുടെ മുന്നിലേക്ക് വന്നു. എന്നിട്ട് ഞങ്ങളോടെന്താ പറഞ്ഞതെന്നറിയാമോ? അനിയെങ്ങാനും നന്ദുവിനെയും കൂട്ടി അങ്ങോട്ട് വന്നാൽ അവർ തൂങ്ങിച്ചാകുമെന്ന്. എൻ്റെ സാറേ, എൻ്റെ മോളെ അങ്ങോട്ട് കെട്ടിച്ചു വിട്ട് ആ സന്തോഷം ഞങ്ങൾക്കുണ്ടാവും. പക്ഷെ അതിൻ്റെ പേരിൽ മറ്റൊരാളുടെ ജീവൻ എടുക്കേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയില്ല സാർ. എൻ്റെ മോളുടെ സന്തോഷം തല്ലിക്കെടുത്താനായിട്ട് അവർ മരിച്ചാൽ അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ സാർ? ഇപ്പം തന്നെ രണ്ട് പെൺമക്കളെ അങ്ങോട്ട് കെട്ടിച്ചു വിട്ടതിൻ്റെ വേദനയിലാണ് ഞങ്ങൾ. നിങ്ങളൊക്കെ നല്ലവരാ, ദേവയാനി ചേച്ചി മാറി. പക്ഷേ ആദ്യമൊക്കെ എൻ്റെ നയനമോൾ എന്തോരം കരഞ്ഞിട്ടുണ്ട്. കരഞ്ഞ് കലങ്ങിയ കണ്ണുമായിട്ട് നയന നിൽക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെയാണ് എൻ്റെ നന്ദുമോളുടെ കാര്യവും ഇനി ആകാൻ പോകുന്നത്. നന്ദുമോളെ എങ്ങാനും അനി കല്യാണം കഴിച്ച് അനന്തപുരിയിലേക്ക് കൊണ്ടുവന്ന അമ്മായിയമ്മയുടെ പീഡിതം കാരണം എൻ്റെ മോളും കരഞ്ഞ കലങ്ങിയ കണ്ണുകളുമായിട്ട് നിൽക്കേണ്ടത് ഞങ്ങൾക്ക് കാണേണ്ടി വരും സാർ. അതുകൊണ്ട് വേണ്ട, ദൈവത്തെ ഓർത്ത് എൻ്റെ മോളെ അങ്ങോട്ട് വിടാൻ നിർബന്ധിക്കരുത് പ്ലീസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക കൈകൂപ്പി നിൽക്കുക. ഇത് കേട്ടതും മുത്തശ്ശന് ഭയങ്കര സങ്കടമായി. ഓ, ഞാൻ ഈ കാര്യം പറയുമ്പോൾ കണ്ണുമടച്ച് നിങ്ങൾ സമ്മതിക്കുമെന്നാണ് ഞാൻ കരുതിയത്. എന്തായാലും അനാമിക എന്ന് പറയുന്ന രാക്ഷസി കാരണം എൻ്റെ മോൻ്റെ ജീവിതം തകർന്നു. ഇനി അവൻ സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് കരുതിയാ ഞാൻ ഇങ്ങോട്ട് പോന്നത്. പക്ഷേ ഞാൻ അറിഞ്ഞില്ല നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു വിഷമം ഉണ്ടായിരുന്നു എന്ന്. സോറി, നിങ്ങളുടെ രണ്ട് പെൺമക്കളും ആദ്യം ഒരുപാട് വേദന അനുഭവിച്ചത് ഞങ്ങൾ കാരണമാണ്. നിങ്ങൾക്കറിയോ, CI നല്ല പയ്യനാ. പക്ഷേ ആ പയ്യൻ എൻ്റെ മോൻ്റെ കരടത്തടിച്ചപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് അയാളോട് ഞാൻ പോയി ചോദിച്ചത്. പിന്നീട് ഞാൻ ഉറങ്ങിയിട്ട് പോലുമില്ല. ഈ വസുന്ധര പിന്നെ ഞങ്ങളിങ്ങോട്ട് വന്ന കാര്യം ആർക്കും അറിയില്ല. അനിമോനോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അവനിത്തിരി നിരാശപ്പെടുമായിരിക്കും, അവൻ കരയും. അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ. ഇതൊക്കെ കേട്ടോണ്ട് നന്ദു അവിടെ നിൽക്കുക. നന്ദുവിന് ഭയങ്കരമായിട്ട് സങ്കടം വരിക. കരഞ്ഞ് കരഞ്ഞ് നന്ദു ഒരു വഴിയായി. ഈശ്വര, അവർ കല്യാണം ആലോചിച്ച് വന്നപ്പോൾ ഇവർക്ക് സമ്മതിക്കായിരുന്നല്ലോ. ഇവരെന്താ സമ്മതിക്കാത്തത്? ഇവരെന്തിനാ ഇങ്ങനെ എതിർത്ത് നിൽക്കുന്നത്? മുത്തശ്ശനും മുത്തശ്ശിയും കല്യാണം ആലോചിച്ചപ്പോൾ ശരിയെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു കരയുക. ഈ സമയം നമ്മുടെ മുത്തശ്ശൻ പറയുക, കനകേ, ഗോവിന്ദ, നിങ്ങളുടെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലാവും. സാരമില്ല, ഞാനൊരു വാശിപ്പുറത്ത് വന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ച ഉടനെ നിങ്ങളെനിക്ക് നന്ദുമോളെ, നിങ്ങളെൻ്റെ കൊച്ചുമോന് നന്ദുമോളെ തരുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ വന്നത്. പക്ഷെ നിങ്ങളുടെ മനസ്സിലെ ഇത്രയും വിഷമം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. എന്നാൽ ഇപ്പം അത് മനസ്സിലായി. മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിച്ചിട്ട് എൻ്റെ നയം വിജയിക്കണമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിക്കില്ല. എന്തായാലും നിങ്ങളുടെ സന്തോഷം പോലെ തന്നെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ നിങ്ങൾ എൻ്റെ അനിമോനെ വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങളുടെ മോളുടെ കല്യാണം ഞാൻ മുന്നിൽ നിന്ന് നടത്തില്ല എന്നൊന്നും വിചാരിക്കണ്ട.
നന്ദുവിൻ്റെ കല്യാണം മുന്നിലൊന്ന് നടത്താൻ ഞാനും വസുന്ധരയും ഉണ്ടാവും. പേടിക്കണ്ട, നന്ദുമോക്ക് ഒരു കുറവുമില്ലാതെ ഞങ്ങൾ കല്യാണം നടത്തി തരും. പത്തരമാറ്റ് തങ്കുവ നന്ദുമോളുടെയും നയനമോളുടെയൊക്കെ മനസ്സ്. ആ മനസ്സിനെ വേദനിപ്പിക്കാൻ കഴിയില്ല ഞങ്ങൾക്ക്. ഞങ്ങളൊക്കെ അവരെയൊക്കെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. കനകയെയും ഗോവിന്ദനെയും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നിങ്ങളെപ്പോലൊരു ബന്ധു ഞങ്ങളുടെ കുടുംബത്തിന് വേണമെന്ന് ഞങ്ങൾ വിചാരിച്ചത്. പിന്നെ ജാനകിയും ജലജയൊക്കെ ഇപ്പോൾ ചിന്തിക്കുന്നത് അനാമിക നല്ലവളാണെന്ന്. അവളുടെ സ്വഭാവം മനസ്സിലാവുമ്പോൾ എല്ലാവരും അടങ്ങിക്കോളും. എന്തായാലും ഇനിയിപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, എല്ലാം കൊണ്ടും എല്ലാവരും ഒരുപാട് സങ്കടപ്പെടുന്നുണ്ടോ നന്ദുവും അനിയും ഒന്നിക്കണമെന്ന്. ഞങ്ങൾ മാത്രമല്ല, പലരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവരതൊന്നും പുറത്ത് പറയുന്നില്ല. എന്നാൽ നയനമോളും ആദർശമോനൊക്കെ അതിനെക്കുറിച്ച് ആദ്യമേ ചിന്തിച്ചായിരുന്നു. പക്ഷെ അതിനുശേഷം ജാനകിയെക്കുറിച്ചോർത്ത് ഒരുപാട് വിഷമിക്കുകയും ചെയ്തു. ആ ജാനകി മാത്രമാണ് അവിടെ ഈ കല്യാണത്തിനെതിരെ നിൽക്കുന്നത്. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. ഞങ്ങളെതിർത്ത് സംസാരിക്കുന്നതൊക്കെ സംസാരിച്ച് അവൾ കേൾക്കും. ഇല്ല ഇല്ല സാറേ, കേൾക്കില്ല. അനിയുടെ അമ്മയ്ക്ക് ഞങ്ങളോട് അത്രയ്ക്ക് ദേഷ്യമാണ്. അനാമികയെന്ന് വെച്ചാൽ അവർക്ക് ജീവനാ. അനാമിക പോയതിൻ്റെ ദേഷ്യം മുഴുവനും എൻ്റെ മോളോടാ അവൾ തീർക്കുന്നത്. ജാനകിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജാനകിയുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അനാമിക അവർക്ക് നല്ലവളാ. അങ്ങനെയുള്ളപ്പോൾ അനാമികയെ അവർ സപ്പോർട്ട് ചെയ്യുന്നതിൽ എന്താ സാറേ ഇത്ര തെറ്റ്? സ്വന്തം മരുമകളെ സപ്പോർട്ട് ചെയ്യുന്നത് തെറ്റല്ലല്ലോ സാറേ എന്നൊക്കെ പറയണം. അത് കേട്ടതും അതും ശരി തന്നെയാണ്. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയണ്ട. ഞങ്ങളിവിടെ വന്നത് അങ്ങോട്ട് മറന്നേക്കും. ഇനി ഞങ്ങളെ വിഷമിപ്പിച്ചു എന്നോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. ഞാനൊരു കാര്യം തീരുമാനിച്ചാൽ അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് തീർത്താൽ എനിക്ക് ഉറക്കം വരും. പക്ഷെ ഇവിടെ നിങ്ങളുടെ ന്യായം പറഞ്ഞ് മനസ്സിലാക്കിയതുകൊണ്ട് എനിക്കിനി വിഷമമൊന്നുമില്ല. എന്തായാലും ഞാനിനി നിങ്ങളുടെ കാര്യത്തിൽ അധികം ഇതാകുമൊന്നുമില്ല. നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ നന്ദുമോളെ നന്നായിട്ട് കല്യാണം കഴിപ്പിച്ച് വിടുക, സന്തോഷത്തോടെ ആ കുട്ടി ജീവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശനിങ്ങനെ ഇരിക്കുക. ഞാനെന്തായാലും നന്ദുമോളെ ഒന്ന് കണ്ടേച്ചു വരാം എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി എഴുന്നേറ്റ് നേരെ മുറിയിലേക്ക് പോവുക. ഈ സമയം നന്ദു കട്ടിലിലിരിക്കുമായിരുന്നു. കട്ടിലിരിക്കുന്ന നന്ദുവിൻ്റെ അടുത്തേക്ക് മുത്തശ്ശി ചെന്നു. മോളെ, ഇവിടെ ഞങ്ങൾ സംസാരിച്ചതൊക്കെ മോള് കേട്ടോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും നന്ദു കേട്ടു മുത്തശ്ശി എന്നും കരഞ്ഞുകൊണ്ട് തലയാട്ടിക്കൊണ്ട് പറയുക, എന്ത് ചെയ്യാനാ മോളെ, മോളെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. ആദ്യം ഞങ്ങൾക്കൊരു തെറ്റുപറ്റി. ആ തെറ്റ് അനാമിക എന്ന് പറയുന്ന ഒരു രാക്ഷസിയായിരുന്നു. അവളെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നപ്പോൾ ഞങ്ങൾ തെറ്റിദ്ധരിച്ചു പോയി മോളെ. നിങ്ങൾ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണെന്നും അനാമികയും അനിയുമാണ് സ്നേഹത്തിലാണെന്നൊക്കെയാണ് കരുതിയത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് തെറ്റ് പറ്റിയത്. അതിനു മുൻപ് നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടം മനസ്സിലാക്കിയിട്ടും നിങ്ങളെ ഒന്നിപ്പിക്കാൻ കഴിയാത്ത ഞങ്ങളാ തെറ്റുകാർ. സോറി മോളെ. മോളെ നിന്നെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ടെന്നറിയാം. സാരമില്ല, അനിയെ എങ്ങനെയെങ്കിലും ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. പിന്നെ മോളെ, അച്ഛനും അമ്മയുടെ സന്തോഷം വലുത്. അച്ഛൻ്റെ അമ്മയുടെ സന്തോഷം കണ്ട് ജീവിക്കുന്നതിലാണ് നമുക്കും ഏറ്റവും വലിയ സന്തോഷം. ഒരു കാര്യം ഞങ്ങൾ പറയാം മോളെ, മോളും അനിയും ഒന്നിച്ചാൽ അവർക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതുപോലെ ജാനകിക്കും. ഞങ്ങൾ ചോദിക്കാൻ വരുമ്പോൾ മോളുടെ അച്ഛനും അമ്മയും സന്തോഷത്തോടെ തലയാട്ടി സമ്മതിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ അവർ സമ്മതിക്കാതെ ഞങ്ങളെ പറഞ്ഞു വിടണമെങ്കിൽ അതിൻ്റെ പിന്നിൽ അവരെന്തുമാത്രം വേദനിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരുപാട് വർഷമായി ഞങ്ങൾ ലോകം കാണാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും വേദനയും വിഷമങ്ങളും ഒക്കെ തിരിച്ചറിയാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട് മോളെ. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി മോളെ, എന്തായാലും ഇനി അനിയെ മോളെ ഓർക്കരുത്, അനിയെ വിളിക്കണ്ട, അനിയുടെ കാര്യങ്ങൾ പറഞ്ഞ് ഇനി മോളുടെ അച്ഛനും അമ്മയും മോള് വേദനിപ്പിക്കരുത് എന്നൊക്കെ പറയുക. അത് കേട്ടതും നന്ദു പൊട്ടി പൊട്ടി കരയുക. എന്തിനാ മോളെ ഇങ്ങനെ കരയുന്നേ? വിഷമിക്കല്ലേ മോളെ, മോളെക്കാളും വിഷമമുണ്ട് ഞങ്ങൾക്കും. എന്ത് ചെയ്യാനാ, മുത്തശ്ശനും സംസാരിച്ചിട്ട് മോളുടെ അച്ഛനും അമ്മയും സമ്മതിക്കുന്നില്ലെങ്കിൽ പിന്നെ അവരുടെ വിഷമം നമുക്ക് ഊഹിക്കാവുന്നതല്ലേ മോളെ ഉള്ളൂ. മനസ്സിലാക്കുക, അച്ഛനും അമ്മയും മനസ്സിലാക്കുക. All the best. നന്നായിട്ട് കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കും മോളെ. ഞാനും മുത്തശ്ശനും മുന്നിൽ നിന്ന് നടത്തും മോളുടെ കല്യാണം എന്നും പറഞ്ഞ് നന്ദുവിനെ കവളത്തിങ്ങനെ അമർത്തി ചേർത്ത് പിടിക്കുക. അത് കണ്ടതും നന്ദുവിന് സഹിക്കാൻ പറ്റിയില്ല. മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് നന്ദു പൊട്ടിക്കരഞ്ഞു. മുത്തശ്ശി ക്ഷമിക്കും മുത്തശ്ശി, എൻ്റെ അച്ഛനോടും അമ്മയോടും ക്ഷമിക്കും മുത്തശ്ശി. എന്താ മോളെ ഇത്? സത്യം പറഞ്ഞ ഞങ്ങളല്ല, അവരാണ് ഞങ്ങളോട് ക്ഷമിക്കേണ്ടത്. നിങ്ങളുടെ മോളുടെ രണ്ട് ചേച്ചിമാരെയും അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി അവരെ ഒരുപാട് വേദനിപ്പിച്ചു. അവരുടെ സന്തോഷവും സങ്കടവും ഒക്കെ കണ്ടിട്ടും അതൊന്നും ഞങ്ങൾക്കൊന്നും സംസാരിക്കാനോ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനോ പറ്റിയില്ല. എന്നാൽ ദേവയാനി ഇപ്പം മാറി. സ്നേഹം കൊണ്ട് നയനമോള് ദേവയാനിയെ കീഴടക്കി. അതുപോലെ മോൾക്കും കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോളെ. സച്ചിമോൻ നല്ല പയ്യനാ, സച്ചിമോനുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക. ആ ഇനി അച്ഛൻ്റെ അമ്മയുടെ സന്തോഷം നോക്ക്, അതല്ലാതെ വേറെ ഒന്നുമില്ല മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് മുത്തശ്ശി ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ഗോവിന്ദനെ കനകയും മുത്തശ്ശനെയുമാണ് കാണിക്കുന്നത്. ഗോവിന്ദ, ഞാനിങ്ങനെ വന്ന് സംസാരിച്ച കാര്യം വേറെ ആരും അറിയണ്ട. എന്തായാലും എല്ലാവരുടെയും മനസ്സിൽ ഓരോരോ ചിന്തകളുണ്ടാവും. നന്ദുവിൻ്റെയും CI സച്ചിയുടെയും കല്യാണം നന്നായിട്ട് നടക്കണമെന്ന് അവർ തീരുമാനിച്ചു കാണും. അതുകൊണ്ട് തന്നെ നയനമോളും ആദർശമോനൊന്നും ഇതറിയണ്ട. നയനമോൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും അവൾക്കും പേടിയാ, നിങ്ങളെപ്പോലെ തന്നെ പേടിയാ. കാരണം ജാനകിയുടെ കാര്യം അറിയാലോ, അത് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. എന്തായാലും ഇവിടെ വരുമ്പോൾ നല്ല മറുപടിയുമായിട്ട് തിരിച്ചു വരുമെന്ന് അനിമോൻ വിചാരിച്ചിരിക്കുന്നത്. സാരമില്ല, അവനെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. നിങ്ങളുടെ വിഷമങ്ങളും വേദനകളും അവനോട് ഞാൻ പറഞ്ഞോളാം. എന്തായാലും ഇനിയിപ്പോൾ സമാധാനമായിട്ടിരിക്കും, എൻ്റെ മനസ്സിനും ഒരാശ്വാസമായി. കാരണം ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശനിങ്ങനെ നിൽക്കുമ്പോൾ മുത്തശ്ശിയും പിടിച്ചുകൊണ്ട് നന്ദു വരിക. ആ നന്ദു മോളെ, ഞങ്ങളൊരു കല്യാണാലോചനയായിട്ടാണ് വന്നത്. മോളെല്ലാം കേട്ട് കാണുമല്ലോ അല്ലേ? പിന്നെ ആ കല്യാണാലോചനയുടെ പിന്നിൽ നടക്കാൻ പോകുന്ന പ്രശ്നങ്ങളൊക്കെ മോളുടെ അച്ഛനും അമ്മയും വ്യക്തമാക്കി തന്നു. അതുകൊണ്ടിനി ഞങ്ങളിതും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരില്ല.
ഇനി നിങ്ങൾ മോളുടെ കല്യാണം മുന്നിൽ നിന്ന് നടത്തുക. CI സച്ചിയുമായിട്ടുള്ള മോളുടെ വിവാഹം സന്തോഷമായിട്ട് തന്നെ നടക്കട്ടെ. അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കും. എല്ലാം മുന്നിൽ നിന്ന് നടത്താൻ ഞങ്ങൾ പിന്നിൽ തന്നെ ഉണ്ടാവും കേട്ടല്ലോ എന്നും പറയുക. അത് കേട്ടതും നന്ദു കരഞ്ഞുകൊണ്ട് നിൽക്കുക. ഈ സമയം എന്നാ വരട്ടെ എന്നും പറഞ്ഞ് മുത്തശ്ശിയും മുത്തശ്ശനും ഇറങ്ങുക. ഈ സമയം അവർ പോയി കഴിഞ്ഞതും നന്ദു മോളെ, അവരോട് പറയേണ്ടതൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി മോള് അനിയെ വിളിക്കരുത്, അനിയുമായിട്ട് കൂടുതൽ അടുക്കരുത്, അവനുമായിട്ട് സംസാരിക്കരുത്. അങ്ങനെ ചെയ്താൽ അത് ഞങ്ങളെ തോപ്പിക്കുന്നതിന് തുല്യ മോളെ. ഇത് കേട്ടതും നന്ദു ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് പോവുക. എൻ്റെ ഗോവിന്ദേട്ടാ, മോൾക്ക് നല്ല സങ്കടമായിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ സങ്കടാവാതിരിക്കോ? എല്ലാം ഒത്തു വന്നപ്പോൾ നമ്മളെതിര് പറഞ്ഞില്ലേ, അപ്പം പിന്നെ എങ്ങനെ സങ്കടപ്പെടാതിരിക്കാനാ? സങ്കടപ്പെട്ടോട്ടെ, അവൾ കരഞ്ഞോട്ടെ, എത്രത്തോളം വേണമെങ്കിലും കരഞ്ഞോട്ടെ. പക്ഷേ ഇതിനെ സമ്മതിക്കാൻ എനിക്ക് പറ്റില്ല കനകെ. ഇനി ആ ജോത്സ്യൻ പറഞ്ഞതെങ്ങാനും ശരിയാകുമെന്നുള്ളൊരു പേടി എനിക്കിപ്പോഴും ഉണ്ട് ഗോവിന്ദേട്ടാ. സാരമില്ല, നമുക്ക് നോക്കാം കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാണെന്ന്. ഈ സമയം നന്ദു മുറിയിലിരുന്ന് ഭയങ്കരമായിട്ട് കരയുക. അപ്പം അനിയാണെങ്കിൽ നന്ദുവിനെ വിളിക്കുക. ആ എന്തായാലും മുത്തശ്ശനും മുത്തശ്ശി അവിടെ വന്നിട്ട് എന്തായെന്നറിയാം എന്നും പറഞ്ഞോണ്ടാ അനി നന്ദുവിനെ വിളിക്കുന്നത്. പക്ഷെ നന്ദു ഫോൺ എടുത്തില്ല. കോൾ എടുത്ത് നോക്കിയിട്ട് കട്ട് ചെയ്ത് വിട്ടു. ഇവളെന്താ കട്ട് ചെയ്ത് വിടുന്നേ? ഇനി ഇവൾക്ക് എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലേ? അതല്ലെങ്കിൽ അവിടെ ആരെങ്കിലും ഉണ്ടാവുമോ? എന്തായിരിക്കും കാര്യം? ശേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇവള് ഫോൺ എടുത്താലേ എന്തെങ്കിലുമൊക്കെ ഒന്ന് തീരുമാനിക്കാൻ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി വീണ്ടും വീണ്ടും വിളിക്കുക. പക്ഷേ നന്ദു ഫോൺ എടുത്തില്ല. ഫോൺ എടുക്കാതെ നന്ദു കട്ടിലിരുന്ന് ഭയങ്കര കരച്ചിലാ. അപ്പോൾ അനി എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയാണെങ്കിൽ വന്നിട്ടുമില്ല. ശേ, അവിടുത്തെ കാര്യങ്ങളറിയാതെ ഒരു ഇതും ഇല്ലല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എൻ്റെ ഭഗവാനെ, എൻ്റെ നന്ദുവിനെ തരില്ല എന്ന് അവർ പറഞ്ഞാണോ? മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഇത്ര നേരമായിട്ടും കാണുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുക. എന്നിട്ട് വീണ്ടും ഫോണെടുത്ത് വിളിക്കുക. ഈ സമയം നന്ദു കരഞ്ഞുകൊണ്ട് ആലോചിക്കുക, എന്നാലും ചെയ്തതൊന്നും ശരിയായില്ല. എൻ്റെ അച്ഛനും അമ്മയും എന്താ ഇങ്ങനെ? എൻ്റെ ഇഷ്ടം അവർക്കറിയാലോ. ഞാൻ അനിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അനി എന്നെയും. അതെല്ലാം അറിയാമായിരുന്നിട്ടും എൻ്റെ അച്ഛനും അമ്മയും എന്തിനാ എതിർത്തത്? അനന്തപുരിയിലെ എൻ്റെ അനിക്ക് വേണ്ടി എന്നെ ചോദിക്കാൻ വന്നത് മുത്തശ്ശനും മുത്തശ്ശിയോ അവിടുത്തെ ഏറ്റവും വലിയ കാർന്നോരും കാർന്നോനും കാർന്നോരും കാർന്നോത്തിയും. എന്നിട്ട് പോലും ആരും എന്നെ സപ്പോർട്ട് ചെയ്തില്ല. എല്ലാവരും എന്നെ വേദനിപ്പിച്ചു. മുത്തശ്ശനെയും മുത്തശ്ശിയും വേദനിപ്പിച്ചു. ചേച്ചിയെയും അമ്മയും അച്ഛനെയും ഒന്നും വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. പക്ഷേ ഞാൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന എൻ്റെ അനിയെ വിട്ടുകളയാനും എനിക്ക് കഴിയില്ല. അനിയെ എനിക്ക് വേണം. അതിന് ഏത് കടമ്പ കടക്കാനും ഞാൻ തയ്യാറാ. ഇനിയിപ്പോൾ ഏറ്റവും തലമുതിർന്നവർ വന്ന് ചോദിച്ചതുകൊണ്ട് എനിക്ക് പേടിയൊന്നുമില്ല. എന്താ തീരുമാനിക്കേണ്ടതെന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്നും ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ ഇരിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.